പാലാ ലയൺസ് ക്ലബിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷ സമാപന സമ്മേളനം ഏപ്രിൽ എട്ടിന് നടക്കും. ഒരു വർഷക്കാലമായി നടന്നുവന്ന പരിപാടികൾക്കാണ് സമാപനമാവുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നെല്ലിയാനി ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന സമാപന സമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യുമെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലാ ഓ, മൈക്കിലാണ്. പാലാ ലയൺസ് ക്ലബിന്റെ പാലാ ലയൺസ് ക്ലബ്ബ് സ്ഥാപിതമായിട്ട് അൻപത് വർഷം പൂർത്തിയാകുകയാണ്. ഒരു വർഷം നീണ്ടുനിന്ന ഒരു പരിപാടിയാണ്, അതിന്റെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവനാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ വരുന്ന തിങ്കളാഴ്ച എട്ടാം തീയതി, ഏപ്രിൽ മാസം എട്ടാം തീയതി അതിന്റെ സമാപനം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സാറാണ് ഉദ്ഘാടന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അൻപത് വർഷം പാലായിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറ സാന്നിധ്യമായിരുന്നു. ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ക്ലബ്ബ് നടത്തി.
സമ്മേളനത്തിൽ ക്ലബ്ബ് അംഗം കൂടിയായ മാണി സി കാപ്പൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. പാലാ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ടോമി മാങ്കൂട്ടം അധ്യക്ഷനായിരിക്കും. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബിനോ കോശി, മുൻ ഗവർണർമാരായ ഡോക്ടർ ജോർജ് മാത്യു, മാഗി ജോസ് മേനാമ്പറമ്പിൽ, മുൻ എം പി വക്കച്ചൻ മറ്റത്തിൽ എന്നിവർ പങ്കെടുക്കും. ലയൺസ് ക്ലബ്ബിൽ അംഗങ്ങളായി അൻപത് വർഷം പൂർത്തിയാവുന്ന വക്കച്ചൻ മറ്റത്തിൽ, കുട്ടിച്ചൻ പഞ്ഞിക്കുന്നേൽ, ദേവസ്യാച്ചൻ തോട്ടുങ്കൽ എന്നിവരെയും മുൻ ഗവർണർമാരായ ഡോക്ടർ ജോർജ് മാത്യു, മാഗി ജോസ് മേനാമ്പറമ്പിൽ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും. ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിനാലിന് മന്ത്രി വി എൻ വാസവനാണ് നിർവഹിച്ചത്. മുപ്പത്തിയൊന്ന് അംഗങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് പാലാ ലയൺസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. അക്കാലത്ത് കോട്ടയം ജില്ലയിൽ രണ്ട് ക്ലബ്ബുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. വാർത്താ സമ്മേളനത്തിൽ പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ കുട്ടിച്ചൻ പഞ്ഞിക്കുന്നേൽ, ദേവസ്യാച്ചൻ തോട്ടുങ്കൽ, ജോജി മൂഴയിൽ, മാത്യു കോക്കാട്, ജോമോൻ കുറ്റിയാങ്കൽ, കുര്യൻ ജോസഫ് വേലംകുന്നേൽ എന്നിവർ പങ്കെടുത്തു.